ഇങ്ങോട്ടോ അങ്ങോട്ടോ.
ഞാൻ ഇവിടെ ഫുള്ള് ഫുഡിന്റെ റിവ്യൂ ഫുള്ള്.
ആണോ? Thank you, thank you very much, thank you very much, thank you very much.
എല്ലാവരും ഫുഡിന്റെ review. ഞങ്ങളിപ്പോഴല്ലേ വന്നേ.
വളരെ നന്നായിട്ടുണ്ട് ഫുഡ്, അടിപൊളി.
എല്ലാവരുടെ പേഴ്സണൽ റിവ്യൂ ആട്ടോ. ഭയങ്കര നല്ലതാന്നാ പറയുന്ന ഫുഡ്. ഞങ്ങളിപ്പോ കഴിക്കാൻ കേറിയതേ ഉള്ളൂ. ഫുൾ ആർട്ടിസ്റ്റും കഴിച്ചിട്ട് അടിപൊളിയാന്നാ പറഞ്ഞത്. കാരണം ഞങ്ങള് ലാസ്റ്റ് മൊമെന്റ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ട് ഞങ്ങൾ അപ്പോഴാണ് അരുൺ ഇവന്റ്സിനെ, അതെ, അരുൺ ഇവന്റ്സ് അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അരുൺ കാറ്ററിങ്സ് ആണ് പുള്ളിക്കാരൻ്റെ പേര്.
ലാസ്റ്റ് മൊമെന്റ് നമുക്ക് വലിയൊരു പണി കിട്ടി. നമ്മൾ വെച്ചിരുന്ന ഇവന്റ്സ് എല്ലാം ജസ്റ്റ് ത്രീ ഡേയ്സ് കൊണ്ടാണ് ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ജസ്റ്റ് മൂന്നാല് ദിവസം മുമ്പായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ ഡിഷസിൽ കൂടുതലുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഇത്. കാരണം ഞാൻ പറഞ്ഞ ഡിഷസ് ഒന്നും അല്ല, ചേട്ടൻ ഒരുപാട് അഡീഷണൽ ഡിഷസ് വെച്ചിട്ടുണ്ട്. എല്ലാവരും പേഴ്സണലി വന്ന് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഫുഡ് അടിപൊളിയാ, ഫുഡ് ഒരു രക്ഷയില്ല. അപ്പോൾ thank you so much ചേട്ടാ.
Thank you, thank you, thank you.
എവിടെയാ Sreelakshmi Arun catering?